ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ നല്ലൊരു ചട്ടിപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാട്ടോ. പിന്നെ നമ്മുടെ അയൽവക്കത്ത് നടന്ന കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കെ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്തത്. പിന്നെ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബട്ടറിലോ നെയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റി കാരം. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അയൽവാസി ജനാലുള്ള കൂടി വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞ് അങ്ങനെ നോക്കുന്നുണ്ട്. ഗ്യാസ് ഇത് വെച്ച കാര്യം ഞാൻ മറന്നുപോയി, കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ട്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഒരു പാത്രം എടുത്തിട്ട് പിന്നെ നാല് കോഴിമുട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാനിത് നമ്മളെ അയൽവക്കത്തെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് ഉണ്ടാക്കിയ ഒരു റെസിപ്പീനിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇത് രണ്ട് മൂന്ന്
ഏലക്കായി കുത്തിങ്ങാണ്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളൂ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു സംഭവം ഇഷ്ടമാവും. പക്ഷെ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ അതെല്ലതും കൂടി ഞാൻ മിക്സ് ആക്കിങ്ങാണ്ട് ഇതാ പാനിൽ ഇട്ടിട്ട് ഒന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒന്ന് ചിക്കി പരത്തി എടുക്കുന്നുണ്ട്. നമ്മൾ ചോറൊക്കെ ഇതേമാതിരി ഉണ്ടാക്കുമല്ലോ ചിക്കി പരത്തിങ്ങാണ്ട്, അതുപോലെ ഒന്ന് ചിക്കി പരത്തി ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിലേക്കുള്ളൊരു ഫില്ലിങ്സ്. പിന്നെ ഈ നട്ട്സും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. മറ്റേ ബദാം പിസ്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതാ വേറൊരു പാൻ എടുത്തിട്ട് വേറെ ആ പാൻ തന്നെ എടുത്തിട്ട് പിന്നെ അതാ മൈദ ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ദോശമാവ് പോലെ ഉണ്ടാക്കിയെടുക്കണത്. ഇങ്ങോട്ട് പിന്നെ ദോശ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് മൈദ വെച്ച് കുഴച്ച് പത്തിരി പോലെ അങ്ങട് പരത്തി എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടോ. നല്ല നൈസാക്കിയിട്ട് പരത്തിയിട്ട് അങ്ങനെ എടുക്കുക. ഞാനിപ്പോൾ ഇത് ദോശമാവിൻ്റെ രൂപത്തിൽ പഞ്ചസാര പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിക്കണേ, ഒരു പിഞ്ച് ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു കോഴിമുട്ട വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊരു ദോശമാവ് പരുവത്തിൽ ഞാൻ ആക്കിയെടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതാ ചുട്ട് ഇതിലേക്ക് ഒഴിച്ച് പിന്നെ ഇതാ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇത് ഫസ്റ്റത്തത് ഇതിൻ്റെത് കുറച്ചൊന്ന് കട്ടി കൂടിപ്പോയി, കട്ടി കുറച്ച് ഉണ്ടാക്കി എടുക്കട്ടോ. അപ്പം ഞാനത് എടുത്തിട്ടില്ല കേട്ടോ, ഞാനത് ഉണ്ടാക്കിയിട്ടില്ല ഇനി. പിന്നെ ഞാൻ ഒരു എട്ടെണ്ണം ഞാനിതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് ഞാൻ ഇതേമാതിരി ദോശ പോലെ ഇങ്ങനെ ചുട്ടെടുത്തുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരത്തിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കട്ടെ. പിന്നെ അതൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് വീണ്ടും ഒരു നാല് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതാ പിന്നെ ആ പരത്തിയെടുത്ത ആ ഒരു ദോശ പോലുള്ള സാധനം ഉണ്ടല്ലോ അത് നമ്മൾ ഈ മുട്ടിയിലേക്ക് ഇട്ടിട്ട് ആണ് പിന്നെ നമ്മൾ പാനിലേക്ക് വെച്ച് കൊടുക്കുകയായിട്ട് ചെയ്യുക. അപ്പോൾ തീ ഞാൻ ഓണാക്കിയിട്ടില്ല കേട്ടോ. അങ്ങോട്ട് പിന്നെ പാ അത് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, ആ കോഴിമുട്ടയും അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് വാട്ടി വെച്ചത് അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് പിന്നെ നമ്മൾ ഈ മുട്ടൻ്റെ ഇതിൽ മുക്കിയിട്ട് പിന്നെയും വെച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഫില്ലിങ്സൊക്കെ വെച്ചെടുക്കിട്ട് ഇത് നമുക്ക് ചിക്കനോ ബീഫോ അങ്ങനെ എരിവുള്ള ഇതാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. എനിക്ക് തോന്നുന്നുണ്ട് ഒന്നും കൂടി മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും. ഇവിടെ ഇവിടെ ചിലവർക്കൊന്നും ഇഷ്ടമായില്ല, ചിലവർക്ക് ഇഷ്ടമായി. എൻ്റെ മക്കൾക്ക് ഈ പൊതുവേ ഈ നട്ട്സൊന്നും ഇങ്ങനെ ഇടണ ഇഷ്ടമില്ല കേട്ടോ. ഓരോ അതിൽ നിന്ന് എടുത്താണ്ട് വലിച്ചെറിയും. അത് ബിരിയാണിക്കായാലും അങ്ങനെ തന്നെയാണ്, ഇങ്ങനത്തെ പലഹാരങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പം ആ മുന്തിരി അതിലിട്ടതൊന്നും ഓർക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഞാനതൊക്കെ മാറ്റിയിട്ടാണ് ഫനൂനൊക്കെ എടുത്ത് കൊടുത്തിൻ്റെത്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ എട്ടെണ്ണം വെച്ചിട്ട്. പിന്നെ ലാസ്റ്റത്തത് ഞാൻ നമ്മൾ ആദ്യം ചുട്ടീനില്ല കുറച്ച് കട്ടിയുള്ള ഭാഗം അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ മൊത്തത്തിൽ വെച്ചതിൻ്റെ ശേഷം പിന്നെ നമ്മളാ മാവും കൂടി ഞാൻ മേലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളാ മുട്ടൻ്റെ ഇതുണ്ടല്ലോ, മുക്കിയ ബാക്കിയുള്ള മുട്ടൻ്റെ അത് അതും കൂടി ഞാൻ അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ തീ ഓണാക്കിയത്. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വെക്കുക. അടിയിലൊരു പാത്രം വെക്കണമെങ്കിൽ ഏറ്റവും നല്ലത് അടി കരിഞ്ഞ് പോവാതെ എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുട്ടല്ലേ, പിന്നെ ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം വെന്ത ഐറ്റംസ് തന്നെയല്ലേ. പിന്നെ ഞാനൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാനിത് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളെ ചപ്പാത്തി ഷേ ചപ്പാത്തിയിലല്ലോ ചട്ടിപ്പത്തിരി <laughs> റെഡി ആയിക്കണ്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെ മറിച്ചിടാന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഞാൻ ഇങ്ങനെ ആലോചിച്ച് അവസാനം ഇതാ ഒരു പാത്രം വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് പിന്നെ ഞാൻ ആ പാനിക്കന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടോ ആ ഭാഗം. ഇതാ നല്ല ചട്ടിപ്പത്തിരി നല്ല അടിപൊളിയായി വന്നിക്കണ്. അപ്പം മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമായിക്കാരം, അടിപൊളി സാധനമാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടാ. അപ്പം ഇനിയിപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത് ഞായറാഴ്ചക്കത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ കാണിക്കുന്നത്. ഞായറാഴ്ച നമ്മൾ അയൽവക്കത്ത് കല്യാണം ഇനി. അപ്പോൾ അതാ രാവിലെ നമ്മളെ മാറ്റി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോൾ പത്ത് മണീൻ്റെ മുന്നായിട്ട് തന്നെ ഫൈസലാക്കി ഫാനും മോനൊക്കെ പോയിട്ട് ഒരു പ പത്ത് മണിക്ക് ഇനി നിൽക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഒരു നേരത്തെ പോയി. പിന്നെ ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങളിതാ മാറ്റി പോവുകയാണ്, വാതിലൊക്കെ പൂട്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോണത് പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തേടി പോവുമെന്ന് പറയും. അപ്പോൾ ഇവിടെ ചെക്കൻ്റെ കല്യാണമായിട്ടുള്ളത് നമ്മളെ അയൽവക്കത്ത്. അപ്പം നമ്മൾ ഇങ്ങനെ പോവുകയാണ്, തേടി പോവുകയാണ്. അപ്പം ഞാനും മക്കളും പിന്നെ താത്തി മക്കളും പിന്നെ അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകല്. പിന്നെ അത് കല്യാണ വീട്ടിലെത്തിയതിൻ്റെ ശേഷം പിന്നെ നമ്മളവിടുന്ന് ലൈമൊക്കെ ഇരുന്ന് കുടിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിൽ വെച്ചിട്ടാട്ടോ കല്യാണം. ഇവിടെ വൈകുന്നേരമാണ് കല്യാണം ഉള്ളത്, നാല് മണിക്ക് ശേഷം. അപ്പോൾ നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ വണ്ടിയിൽ പിന്നെ പറയണ്ടല്ലോ, നല്ല പാട്ടും മക്കളെ ഡാൻസും കളി. പിന്നെ ഇതാ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞിട്ട് കല്യാണം പെണ്ണിൻ്റെ അവിടെ. പിന്നെ നമ്മൾ welcome drink ഒക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ ഹോളിലേക്ക് കയറി. പിന്നെ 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 പെണ്ണിൻ്റെ എൻട്രി കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെത്. പിന്നെ അതൊക്കെ കുറച്ച് നേരമൊക്കെ നമ്മൾ കണ്ടു.
പിന്നെ ഓലെ ഫോട്ടോ എടുക്കലും കേക്ക് കട്ടിങ്ങും ഒക്കെയാണ് കേട്ടോ പിന്നെ സ്റ്റേജ് മേലെ നടക്കുന്നത്. അതാണ് ഞാൻ ജസ്റ്റ് മ്യൂസിക് ഇട്ട് പോയത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മുൻമന്ത്രിയും പിന്നെ നമ്മളെ എം എൽ എ ഒക്കെ ആയ കുഞ്ഞാലിക്കുട്ടി സാറൊക്കെ വന്നിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോയിട്ടാ. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിനി. പിന്നെന്താ കുട്ടന് മന്തി, അൽഫാമി, ചിക്കൻ പൊരിച്ചത്, ബീഫ് ചില്ലി, മീൻ, അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിന് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിനി. അപ്പം ഞങ്ങളൊക്കെ അതൊക്കെ തിന്ന് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ കഴിക്കണം കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞേക്കണം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ നമ്മൾ ഇവിടുത്തെ കല്യാണമൊക്കെ തുടങ്ങാനായിട്ട് നാല് മണിക്ക് ശേഷമാണ് ഇവിടുത്തെ കല്യാണം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലെത്തി കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം ആണ് പിന്നെ നമ്മൾ തിരിച്ച് പോയിൻ്റെത് കേട്ടോ. പിന്നെ എന്താണ് ഒരു അഞ്ച് മണിയൊക്കെ അതിന് ശേഷമാണ് ഇതാ നമ്മൾ അഞ്ച് മണിക്ക് അതിന് ശേഷം ഇതാ നമ്മൾ വീണ്ടും പോകണത്. ഇതിൽ പൊന്നും പിന്നെ വീണ്ടും ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ നമ്മൾ അയൽവാസികളും എല്ലാവരും ഉണ്ടായി. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോയിൻ്റെത്. നമ്മളെ അടുത്ത് തന്നെ കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ ദാ ഇവിടെ വീട്ടിലായതുകൊണ്ട് തന്നെ ഓപ്പൺ പന്തൽ ഇട്ടിന്റെ ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഗാനമേളയും മുട്ടിപ്പാട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയും രാത്രി ആയതുകൊണ്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിട്ട് സംഭവം. പിന്നെ ഒരു കാര്യം എനിക്ക് നല്ല പേടിയായിട്ട് ഈ ഓപ്പൺ പന്തൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ രണ്ട് മാസം മുന്നേ നമ്മളെ കുടുംബത്തിലൊരു കല്യാണത്തിന് പോയപ്പോൾ എൻ്റെ മോനൂൻ്റെ മേത്തേക്ക് തേങ്ങ വീണീനി. അന്ന് നല്ല ബേജാറായിട്ട് നമ്മളെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്തതിന് ശേഷമാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. എനിക്ക് ഈ ഓപ്പൺ പന്തൽ ഇങ്ങനെ കാണുമ്പോൾ അത് ഓർമ്മ വരും. അപ്പോൾ ആദ്യം ഇരിക്കുമ്പോൾ മോൾക്കാട്ടം നോക്കുക, സംഭവം നല്ല രസമുണ്ടായിരുന്നു, നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നിട്ട് കാണാൻ വേണ്ടി അടിപൊളി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇവിടെ പിന്നെ നല്ല സുർബിയാനി ബിരിയാണി, പിന്നെ ചിക്കൻ പൊരിച്ചതും പൊറാട്ടയും വെള്ളപ്പവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ എന്താ ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വിശപ്പൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും അവിടെ തന്നെ പോയിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം പാട്ടൊക്കെ കേട്ട് ഇരുന്ന് പിന്നെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.
जब जब सांसें लेता हूँ तेरा।